വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന് തുടക്കം കുറിച്ച് തമിഴ് വിശ്വബ്രഹ്മ സമാജം താലപ്പൊലി സമർപ്പിച്ചു. കവരപ്പാടി നടയിലെ സമാജം ആസ്ഥാനത്ത് നിന്ന് പൂജകൾക്ക് ശേഷം വ്രതം നോറ്റ വനിതകൾ താലമേന്തി. വിവിധ കരകളിലെ വനിതകൾ താലപ്പൊലിയിൽ പങ്കെടുത്തു. കുലശേഖരമംഗലം, മിഠായിക്കുന്നം, ബ്രഹ്മമംഗലം, കാക്കൂർ, കുമാരനെല്ലൂർ 54, കുമാരനെല്ലൂർ 608, കുടമാളൂർ തുടങ്ങി വിവിധ കരകളിലെ വനിതകൾ താലപ്പൊലിയിൽ പങ്കെടുത്തു. ആദ്യ ദിനത്തിൽ എതിരേൽപ്പിൽ സമാജമംഗങ്ങളായ 8 വനിതകൾ കുത്തുവിളക്കേന്തി പങ്കെടുത്തു. തുടർന്ന് അവസാന ദിനം വരെ 8 പേർ വീതം എതിരേൽപ്പിൽ പങ്കെടുക്കും. സമാജം ഭാരവാഹികളായ എൻ സുന്ദരനാചാരി, പി.ടി. മോഹനൻ, അനിൽകുമാർ, വനിതാ സമാജം ഭാരവാഹികളായ മഞ്ജു രാജേഷ്, പുഷ്പ ലക്ഷ്മണൻ, ജമുന ബാബു, ലേഖ അനിൽ തുടങ്ങിയവർ താലപ്പൊലിക്ക് നേതൃത്വം നൽകി. V Vision News, Vaikom.